തിരുസഭയുടെ മധ്യസ്ഥൻ, പാലകൻ, എല്ലാ പിതാക്കന്മാരുടെയും കുടുംബങ്ങളുടെയും മധ്യസ്ഥൻ, ദരിദ്രരുടെ മധ്യസ്ഥൻ എന്നീ നിലകളിലെല്ലാം വണങ്ങുകയും ആശ്രയിക്കുകയും ചെയ്യുന്ന വിശുദ്ധ യൗസേപ്പിനെ ആശ്രയിക്കുന്നത് നല്ല മരണത്തിനായി ഏറെ നല്ലതാണ്. ഈശോയുടെ മടിയിൽ കിടന്ന് മാതാവിൻ്റെ കരം പിടിച്ചുള്ള സുകൃതപൂർണമായ മരണമാണ് വിശുദ്ധ യൗസേപ്പിനെ എല്ലാ വിശുദ്ധരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. ഈ ലോകത്തിൽ മറ്റാർക്കും കൈവരാത്ത സൗഭാഗ്യം. ഞാൻ ജീവിതം മടുത്തു, മരിക്കാൻ എനിക്ക് ഭയമാണ്. വളരെ പഴയതും ഏറെ പ്രചരിച്ചതുമായ ഈ വരികൾ വിശ്വാസികളെ സംബന്ധിച്ച് നിരർത്ഥകമാണ്. നല്ല മരണത്തിൻ്റെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിൻ്റെ മാധ്യസ്ഥത വഴി ആനന്ദകരമായ മരണത്തിനുള്ള കൃപാവരം എല്ലാവർക്കും നേടാം. 17-ാം നൂറ്റാണ്ടു മുതൽ അനേകം കത്തോലിക്കാ സമൂഹങ്ങൾ ആനന്ദകരമായ മരണത്തിനായി വിശുദ്ധ യൗസേപ്പിൻ്റെ മാധ്യസ്ഥം തേടിയതായി സഭയുടെ പാരമ്പര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. പയസ് ഒൻപതാമൻ മാർപ്പാപ്പയാണ് 1870-ൽ വിശുദ്ധ യൗസേപ്പിനെ സഭയുടെ സംരക്ഷകനും പരിപാലകനുമായി പ്രഖ്യാപിച്ചത്. ഫ്രാൻസിസ് മാർപ്പാപ്പ 2021 വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ വർഷമായി പ്രഖ്യാപിച്ചു. വിശുദ്ധ യൗസേപ്പ് മരണരംഗം മരിയ വാൾത്തോർത്തയ്ക്ക് ദർശനമായി ലഭിച്ചത് ദൈവമനുഷ്യന്റെ സ്നേഹഗീത എന്ന പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. ഒരു ആശാരിയുടെ പണിപ്പുര, അതിൻ്റെ ഒരു ഭാഗം ഞാൻ കാണുന്നു. അതിൻ്റെ രണ്ടു ഭിത്തികൾ പാറയാണെന്ന് തോന്നുന്നു. നേരത്തെ ഉണ്ടായിരുന്ന ഒരു ശിലാഗുഹ ഒരു മുറിയായി രൂപപ്പെടുത്തിയതുപോലെ തോന്നിക്കുന്നു. ഈശോ ഒരു വലിയ പണിബെഞ്ചിൽ തടി വെച്ച് പണിതുകൊണ്ടിരിക്കുന്നു. പണി തീർത്ത പലകകൾ പിന്നിലുള്ള ഭിത്തിയിൽ ചാരി വെക്കുന്നു. തിരക്കിട്ട് പണിതുകൊണ്ടിരിക്കുമ്പോൾ അമ്മ കയറി വരുന്നു. അവൾ മകന്റെ അടുത്തേക്ക് തിടുക്കത്തിൽ നടക്കുന്നു. കടും നീല ഉടുപ്പാണ് ധരിച്ചിരിക്കുന്നത്. എന്നാൽ ശിരോവസ്ത്രമില്ല. ഓ ഈശോ, വരൂ, അദ്ദേഹത്തിന് അസുഖം വളരെ കൂടുതലാണ്. ഈശോ അമ്മയെന്നു മാത്രം പറയുന്നു. അടുത്തുള്ള മുറിയിലേക്ക് അവർ പോകുന്നു.
അടുക്കളത്തോട്ടത്തിലേക്ക് തുറന്നുകിടക്കുന്ന വാതിലിലൂടെ ധാരാളം സൂര്യപ്രകാശം മുറിയിലേക്ക് കയറുന്നുണ്ട്. ദരിദ്രമായ മുറിയാണ്. എന്നാൽ വളരെ ശുചിത്വവും ക്രമവുമുണ്ട്. താഴ്ന്ന ഒരു കിടക്ക കാണാം. ചെറിയ മെത്തകൾ വിരിച്ചിരിക്കുന്നു. കിടക്കയിൽ കുറെ കുഷ്യനുകൾ വെച്ചിട്ടുള്ളവയിൽ ചാരി ജോസഫ് കിടക്കുന്നു. മുഖം വിളറിയും കരിവാളിച്ചും ഇരിക്കുന്നു. കണ്ണുകൾ ചൈതന്യരഹിതമാണ്. വലിവും ശ്വാസം മുട്ടലുമുണ്ട്. ശരീരമൊന്നാകെ തന്നെ നിശ്ചലമായിരിക്കുന്നു. മേരി ജോസഫിന്റെ ഇടതുവശത്തു നിന്നുകൊണ്ട് ചുളിവ് വീണ കരം കയ്യിൽ ചേർത്ത് തടവുകയും തലോടുകയും ചുംബിക്കുകയും ചെയ്യുന്നു. വിരലിന്റെ നഖത്തോട് അടുത്ത ഭാഗങ്ങൾ കരുവാളിച്ചിട്ടുണ്ട്. ഇരു ചെന്നികളിലും വിയർപ്പ് പൊടിച്ചു നിൽക്കുന്നത് ഒരു ചെറിയ തുണിക്കഷ്ണം കൊണ്ട് തുടയ്ക്കുന്നു. ഈശോ ജോസഫിന്റെ വലതുവശത്ത് നിൽക്കുന്നു. ഇടിഞ്ഞുപോയ ശരീരം വളരെ സൂക്ഷിച്ചും വേഗത്തിലും ഈശോ പൊക്കി നേരെ കിടത്തുന്നു. ഈശോയും മേരിയും കൂടെ മെത്തയും വിരിയും ശരിപ്പെടുത്തി വയ്ക്കുന്നു. മരണാസന്നമായ ജോസഫിന്റെ നെറ്റി ഈശോ തലോടുന്നു. മേരി ശബ്ദമൊന്നും കേൾപ്പിക്കാതെ കരയുന്നു. കണ്ണീർ കണങ്ങൾ വിളറിയ മുഖത്തിലൂടെ ഒഴുകി നീലയുടുപ്പിൽ പതിക്കുന്നു. ജോസഫ് ഈശോയെ നോക്കിക്കൊണ്ട് എന്തോ പറയാൻ എന്ന പോലെ ഈശോയുടെ കൈകളിൽ പിടിക്കുന്നു. ഈശോ കുനിഞ്ഞ് ആ കരം ചുംബിക്കുന്നു. ജോസഫ് പുഞ്ചിരിക്കുന്നു. അനന്തരം തിരിഞ്ഞ് മേരി എവിടെയെന്ന് നോക്കുന്നു. മേരിക്കും ഒരു പുഞ്ചിരി സമ്മാനിക്കുന്നു. മേരി പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് കിടക്കയുടെ സമീപം മുട്ടുകുത്തുന്നു. മേരിക്ക് പുഞ്ചിരിക്കാൻ കഴിയുന്നില്ല. തല കുനിച്ച് നിൽക്കുന്നു. ജോസഫ് തന്റെ കരം അവളുടെ ശിരസിൽ വച്ച് അതിവിശുദ്ധമാം വിധം തലോടുന്നു. ഈശോ കിടക്കയുടെ മറുവശത്തു ചെന്ന് ഒരു സ്റ്റൂൾ എടുത്തുകൊണ്ടുവന്നു. മേരിയെ അതിന്മേലിരുത്തി അമ്മേ എന്ന് വിളിക്കുക മാത്രം ചെയ്യുന്നു. പിന്നീട് പൂർവ്വസ്ഥാനത്ത് ചെന്ന് നിന്ന് ജോസഫിന്റെ കരം സ്വന്തം കരങ്ങളിൽ ഗ്രഹിക്കുന്നു. ഈശോ കുനിഞ്ഞ് മരണാസന്നമായ ജോസഫിന്റെ ചെവിയിൽ താണസ്വരത്തിൽ ഒരു സങ്കീർത്തനം ചൊല്ലുന്നു. കർത്താവേ, എന്നെ കടാക്ഷിക്കണമേ, എന്തെന്നാൽ എന്റെ പ്രതീക്ഷ അങ്ങിൽ ഞാൻ വച്ചു.
ഭൂമിയിലായിരിക്കുന്ന എൻ്റെ സ്നേഹിതർക്കായി എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും അത്ഭുതമാം വിധത്തിൽ അവിടുന്ന് നിറവേറ്റി. എൻ്റെ ഉപദേഷ്ടാവായ കർത്താവിനെ ഞാൻ സ്തുതിക്കും. കർത്താവ് എപ്പോഴും എൻ്റെ മുൻപിലുണ്ട്. ഞാൻ വീഴാതിരിക്കാൻ അവിടുന്ന് എൻ്റെ വലതുഭാഗത്തുണ്ട്. ജോസഫ് അല്പം മന്ദഹസിക്കുകയും സജീവമായ നേത്രത്തോടെ ഈശോയെ നോക്കുകയും അവിടുത്തെ വിരലുകൾ അമർത്തിപ്പിടിക്കുകയും ചെയ്യുന്നു. ഈശോ സങ്കീർത്തനം തുടർന്നു ചൊല്ലുന്നു. മേരി ജോസഫിൻ്റെ മേലുള്ള പുതപ്പുകളിന്മേൽ കമിഴ്ന്നു കിടന്ന് കരയുന്നു. ശരീരം തണുത്തു തുടങ്ങി. ജോസഫ് വളരെ പ്രയാസപ്പെട്ടാണ് ശ്വാസമെടുക്കുന്നത്. കണ്ണുകളുടെ പ്രകാശം മങ്ങിത്തുടങ്ങി. ഈശോ അപ്പനെ ആശ്വസിപ്പിക്കാൻ തന്ത്രപ്പെടുന്നു. നീതിമാനായ മനുഷ്യൻ എന്നും അനുസ്മരിപ്പിക്കപ്പെടും. അവൻ്റെ നീതി നിത്യമായിരിക്കും. അവൻ്റെ ശക്തി വർദ്ധിക്കുകയും അത് അവന് മഹത്വമായി പരിണമിക്കുകയും ചെയ്യും. അപ്പാ, അപ്പന് ആ മഹത്വം ഉണ്ടായിരിക്കും. അങ്ങയെ കൂട്ടിക്കൊണ്ടുപോകുവാൻ ഞാൻ വേഗം വരും. അങ്ങേക്കു മുൻപേ കടന്നുപോകുന്ന പിതാക്കന്മാരോടുകൂടി അങ്ങയെ കാത്തിരിക്കുന്ന മഹത്വത്തിലേക്ക് ഞാൻ ആനയിക്കും. എൻ്റെ വാക്കുകളിൽ അങ്ങേ അരൂപി ആനന്ദിക്കട്ടെ. ദൈവത്തിൻ്റെ നീതിമാനായ എൻ്റെ അനുഗ്രഹീതനായ പിതാവേ, നിന്നെ ഞാൻ വേഗം വന്ന് ദൈവികമായ ആശ്ലേഷം നൽകി കൂട്ടിക്കൊണ്ടുപോകും. എല്ലാ പിതാക്കന്മാരുടെയും നായകനായി നിനക്കായി ഒരുക്കപ്പെട്ടിരിക്കുന്ന ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. ഇപ്പോൾ നിന്നെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രക്ഷകനെ പ്രതി പിതാവായ ദൈവം ഭാവി ജീവിതത്തിൽ നിന്നെ മഹത്വപ്പെടുത്തും. വളരെ വേഗം വന്ന് നിന്നെ കൂട്ടിക്കൊണ്ടുപോകുമെന്ന് ഞാൻ ആവർത്തിച്ചു പറയുന്നു. രക്ഷകൻ ലോകത്തിലുണ്ടെന്നും ദൈവരാജ്യം അവർക്കായി ഉടനെ തുറക്കപ്പെടുമെന്നും എനിക്ക് മുൻപേ പോയി പിതാക്കന്മാരോട് പറയുക. അപ്പാ, പോവുക. എൻ്റെ അനുഗ്രഹം അപ്പനെ അനുഗമിക്കട്ടെ. ജോസഫിൻ്റെ ഹൃദയത്തിലെത്താനായി ഈശോ സ്വരമുയർത്തി പറയുന്നു. മരണത്തിൻ്റെ പിടിയിലേക്ക് ജോസഫ് താഴ്ന്നുകൊണ്ടിരിക്കുന്നു.
അവസാനം വളരെ അടുത്തു. വേദനയോടെ കിതയ്ക്കുന്നു. മേരി ജോസഫിനെ തലോടുന്നു. ഈശോ കിടക്കയുടെ അരികിലിരുന്ന് അപ്പനെ ആശ്ലേഷിക്കുകയും തന്നിലേക്ക് അടുപ്പിക്കുകയും ചെയ്യുന്നു. ജോസഫ് തളർന്നു വീഴുന്നു. സമാധാനമായി മരിക്കുന്നു. ആ മുറി നിറയെ വലിയ സമാധാനം അനുഭവപ്പെടുന്നു. ഈശോ പിതാവിനെ കിടത്തിയ ശേഷം മേരിയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നു. അവസാന നിമിഷത്തിൽ തകർന്ന ഹൃദയത്തോടെ മേരി ഈശോയുടെ അടുത്തിരിക്കുന്നു. ജോസഫ് വിതുമ്പിക്കൊണ്ട് ഈശോയെ നോക്കുകയും അവിടുത്തോട് സംസാരിക്കാൻ വീണ്ടും ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ അതിന് കഴിയുന്നില്ല. ഈശോ പറയുന്നു, എന്റെ അപ്പ, എന്റെ പേരിലും എന്റെ അമ്മയുടെ പേരിലും ഞാൻ നന്ദി പറയുന്നു. എനിക്ക് നീ നീതിമാനായ പിതാവായിരുന്നു. നിത്യപിതാവ് തന്റെ ക്രിസ്തുവിന്റെയും തന്റെ പേടകത്തിന്റെയും സൂക്ഷിപ്പുകാരനായി നിന്നെ തിരഞ്ഞെടുത്തു. അവനുവേണ്ടി തെളിക്കപ്പെട്ട വിളക്കാണ് നീ. പരിശുദ്ധമായ ഉദരത്തിന്റെ ഫലത്തോട് സ്നേഹമുള്ള ഒരു ഹൃദയം നിനക്കുണ്ടായിരുന്നു. അപ്പ, സമാധാനത്തിൽ പോവുക. നിന്റെ വിധവ നിസ്സഹായയായി തീരുകയില്ല. അവൾ ഏകാകിനി ആകാതിരിക്കാൻ അവിടുന്ന് ക്രമീകരിച്ചിട്ടുണ്ട്. നിന്റെ വിശ്രമത്തിലേക്ക് സമാധാനമായി പോവുക എന്ന് ഞാൻ പറയുന്നു.